Hi guys, welcome to my video. ഇന്നൊരു സ്പെഷ്യൽ വ്ളോഗാണ്. ഇന്ന് എൻ്റെ യുവാൻ്റെ സ്കൂളിലെ ഫസ്റ്റ് ഡേ ആണ്. സോ അവൻ്റെ ലൈഫിലെ ഫസ്റ്റ് ഡേ ഓഫ് സ്കൂളാണ്. അപ്പോൾ നമുക്കിതൊന്ന് കണ്ടിട്ട് വന്നാലോ. രാവിലെ ഒരു ആറ് മണിയായപ്പോൾ തന്നെ ഞാൻ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എന്നെക്കാളും മുമ്പേ വേറൊരാൾ എണീറ്റിട്ടുണ്ടായിരുന്നു.
നേരത്തെ എണീറ്റ് നിന്നെ തേക്കണമെന്ന് ഞാൻ പറഞ്ഞില്ല.
നീ പറ, നിന്റെ കൊച്ചിന്റെ കാര്യം ഞാനല്ലേ നോക്കാം.
ഇക്കയാണ് യുവാനെ ഫുൾ റെഡിയാക്കുന്നത്. അതുകൊണ്ട് ഞാൻ കിച്ചണിൽ പോയി കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാനൊരു ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് എൻ്റെ ഫ്രൈഡ് റൈസിൻ്റെ പരിപാടിയൊക്കെ തീർത്തിട്ട് നമുക്ക് പോയി യുവാനെ ഉണർത്താം.
അമ്പു, അമ്പു, പിരിയം മാത്രം പൊക്കിയിട്ട് കാര്യമില്ല, കണ്ണുറ.
കണ്ടേ കണ്ടില്ല, കണ്ടേ കണ്ടില്ല, കണ്ടേ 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 കണ്ടേ.
അല്ലെങ്കിൽ ചാട്ടത്തുള്ളി എണീക്കുന്നവനാ. ഇന്ന് എന്തൊക്കെ കാണിച്ചിട്ടും അവൻ എണീക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ അവൻ ഇന്നലെ വാങ്ങിയ അവൻ്റെ പെറ്റ് ഫിഞ്ചസ് അതിന് പൊന്നുമാമ്മ എടുത്തോണ്ട് പോവാന്ന് പറഞ്ഞപ്പോൾ അവൻ ചാടി എണീറ്റേ.
ആ ഫിഞ്ചസ് അമ്പുവിനെ കാണാത്തോണ്ട് രാവിലെ തൊട്ടേ അമ്പുവേ അമ്പുവേ എന്നും പറഞ്ഞ് കരഞ്ഞ് കരഞ്ഞിരിക്കണ്. ഇറങ്ങി പോവാനൊക്കെ പോയി, പിന്നെ പൊന്നുമാമി പൂട്ടിയിട്ട് പോയി. ഗുഡ് മോർണിംഗ് പറ. അമ്പുവിനെ കണ്ടാലേ ഹാപ്പി ആവുള്ളൂ.
Good morning.
മമ്മയ്ക്ക് ഗുഡ് മോർണിംഗ് താ.
Good morning.
Direct മോട്ടെ ബ്രഷ് ചെയ്യാം. വാ.
സ്കൂളിൽ പോകുമ്പോ കഴിക്കാൻ എന്ത് വേണം?
Thank you.
Pan cake വേണോടെ കണ്ണവരുമ്പതാ.
ഇവൻ പാൻ കേക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ എനിക്ക് സ്നാക്സ് ബോക്സിലേക്ക് എന്ത് വെക്കണം എന്ന് അധികം തിങ്ക് ചെയ്യേണ്ടി വന്നില്ല കേട്ടോ. ഞാൻ പെട്ടെന്ന് തന്നെ പാൻ കേക്കിൻ്റെ ബാറ്റർ റെഡിയാക്കിയേ. അപ്പോഴത്തേക്കും യുവാൻ തന്നെ ബ്രഷ് ചെയ്യുന്നുണ്ടായിരുന്നേ. അവന് തന്നെ ബ്രഷ് ചെയ്യുന്ന കേട്ടോ ആരെങ്കിലും ബ്രഷ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ഇഷ്ടം.
What are you doing? Ambu, bathing?
Body. Body, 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 body.
Okay.
Yuvan ready ആകുമ്പോഴത്തേക്കും നമുക്ക് അവന് വേണ്ട പാൻ കേക്ക്സ് ചുട്ടെടുക്കാവേ. പാൻ കേക്ക് ചുട്ടെടുത്തിട്ട് നമുക്ക് അവന് വേണ്ട സ്നാക്സ് ബോക്സും ലഞ്ച് ബോക്സും പ്രിപ്പയർ ചെയ്യാം. സ്നാക്സ് ബോക്സിലത്തേക്ക് ഞാൻ നമ്മുടെ പാൻ കേക്ക് കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്തതും പിന്നെ കുറച്ച് കട്ട് ഫ്രൂട്ട്സും നട്ട്സും ആണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് ലഞ്ച് ബോക്സിലത്തേക്ക് ഫ്രൈഡ് റൈസും കുറച്ച് ഗ്രേപ്സും കുറച്ച് ക്യാരറ്റ് കട്ട് ചെയ്തതും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ സ്നാക്സ് ബോക്സ് നല്ല രസമായിട്ടാണ് കാണാൻ. സ്പൂണും ഫോർക്കും വെക്കാനായിട്ട് ഇങ്ങനെ ഒരു സെപ്പറേറ്റ് പാർട്ടീഷൻ ടോപ്പിൽ തന്നെ വെച്ചിട്ടുണ്ടേ. അപ്പോഴത്തേക്കും ഡാഡ് അവനെ കുളിപ്പിച്ച് ഫ്രഷ് ആക്കി പാലൊക്കെ കുടിപ്പിച്ച് നല്ല ഗുഡ് ബോയ് ആയിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് നമുക്കിനി അവൻ്റെ ലഞ്ചും സ്നാക്സ് ബോക്സും ടവലും ടിഷ്യൂസും പിന്നെ സ്പൂണും ഫോർക്കും എല്ലാം എടുത്ത് വെച്ചിട്ട് ലഞ്ച് ബാഗ് സെറ്റാക്കാം.
അവിടെ ജൂബി നീ കൊള്ളാലേ.
അങ്ങനെ എൻ്റെ യുവാൻ അവൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമായിട്ട് യൂണിഫോമൊക്കെ വെയർ ചെയ്ത് നല്ല ഹാൻസം ബോയ് ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ കണ്ടപ്പോൾ അവൻ പെട്ടെന്ന് വലിയ ചെക്കനായതുപോലെ തോന്നി.
I'm going to school.
I am going to.
School.
അങ്ങനെ എൻ്റെ ചെക്കനും റെഡിയായി, അവൻ്റെ ലഞ്ച് ബാഗും റെഡിയായി. ഇനി അവൻ്റെ സ്കൂൾ ബാഗ് നമുക്ക് റെഡിയാക്കിയാലോ. ഫസ്റ്റ് ഡേ പോകാനായിട്ട് തന്നെ അവർ കുറച്ച് ലിസ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് സെറ്റ് ഓഫ് സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് പോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് കേട്ടോ ഈ ഫയൽ ബാഗും ക്രയോൺസ്, പിന്നെ ഈ പെൻസിൽ ബോക്സ്. ഈ പെൻസിൽ ബോക്സിനകത്താണ് അവൻ്റെ അത്യാവശ്യ സാധനങ്ങളൊക്കെ നമ്മൾ വെച്ചിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ
ഈ ഒരു സാധനമാണ് അവൻ സ്കൂളിൽ കൊണ്ടുപോയി ഏറ്റവും എക്സൈറ്റഡ് ആയിട്ടുണ്ടായിരുന്നത്, ക്ലേ ബക്കറ്റ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വാട്ടർ കളർ ഉണ്ടായിരുന്നു. ആ, പിന്നെ ഐസ്ക്രീം സ്റ്റിക്കും കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഐസ്ക്രീം സ്റ്റിക്ക് എന്തിനാണെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല, ഇതിൽ ക്രാഫ്റ്റ് ചെയ്യാനായിരിക്കും. പിന്നെ ഇതവൻ്റെ സ്ലിപ്പേഴ്സാണ്. ക്ലാസ് റൂമിനകത്ത് സെപ്പറേറ്റ് സ്ലിപ്പേഴ്സാണ് മക്കൾ യൂസ് ചെയ്യുന്നത്. പോയി കഴിയുമ്പോൾ ഒരു ചെരുപ്പ് ഊരി വെച്ചിട്ട് ഈ സ്ലിപ്പേഴ്സ് യൂസ് ചെയ്യും. അപ്പം ആ, ഇത്രയേ ഉള്ളൂ അവൻ്റെ സ്കൂൾ ബാഗിൽ. അപ്പം നമ്മുടെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു.
സ്വന്തം മക്കൾ സ്കൂളിൽ പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളല്ലേ അറിയേണ്ടത്. പഠിക്കാൻ പോയപ്പോൾ ഇതൊന്നും അറിയണ്ടായിരുന്നു.
അമ്മയുടെ ലൈഫിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡേ ആണിന്ന്.
ആണോ?
അതെ, അമ്പുടുവിന്റെ സ്കൂളിന്റെ ഫസ്റ്റ് ഡേ.
മുട്ടായി ഉണ്ടോ?
മുട്ടായി വേണോ? വാങ്ങിത്തരാമേ.
തല്ലിക്കുട്ടി.
ചെല്ലുക്കുട്ടി. അമ്പു നല്ല മോനായിരിക്കണേ.
നല്ല മണം.
പറ, എൻ്റെ മോൻ നല്ല മോനായിരിക്കോ?
ആ ആ ഇതടിക്കും.
ആ, ടീച്ചേഴ്സ് പറയണെല്ലാം അനുസരിക്കോ? പ്രോമിസ്?
പ്രോമിസ്.
ഉമ്മത്ത. അമ്പുക്ക് വിഷമമായ എന്തെങ്കിലും ഉണ്ടായ അമ്പു എന്ത് ചെയ്യും?
ടീച്ചർ എല്ലാം ടീച്ചർ കൂടെ പോകും.
ടീച്ചർ കൂടെ പറയുമല്ലോ. അമ്പുവിനെ ആരെങ്കിലും ഉപദ്രവിച്ചാൽ എന്ത് ചെയ്യും? ആരെടുത്ത് പറയും?
ടീച്ചർ മതി.
ടീച്ചർത്തും പറയണം, മമ്മ എടുത്തും പറയണം.
ഓക്കെ.
ഓക്കെ. അമ്പുക്ക് ഇഷ്ടമല്ലാത്ത രീതിയിൽ ആരെങ്കിലും പെരുമാറിയാ എന്ത് ചെയ്യും?
ടീച്ചർ ചോദിക്കും.
ടീച്ചർ എടുത്തിട്ട് പറയണേ. അമ്പുവിന് ഇഷ്ടമല്ലാതെ ആരെങ്കിലും അമ്പുവിനെ ടച്ച് ചെയ്താൽ എന്ത് ചെയ്യും?
ടീച്ചർ മതി.
ടീച്ചർ എടുത്ത് പറയണേ. ഫ്രണ്ട്സിനെ കാണുമ്പോൾ എങ്ങനെ ഗ്രീറ്റ് ചെയ്യും?
തിരിക്കും.
ചിരിക്കോ? Good boy. ആ, എൻ്റെ മോൻ നല്ല മോനായിട്ട് വളരണേ. All the best.
All the best.
Thank you പറ.
Thank you. Short പഠിച്ചിട്ട് ഫോൺ.
ഈയുടെ കൊള്ളച്ചപ്പോ
അങ്ങനെ നമ്മളെല്ലാവരും കൂടെ അവനെ ഫസ്റ്റ് ഡേ സ്കൂളിലേക്ക് ആക്കാനായിട്ട് പോയിരിക്കുകയാണ്. ഇവനെ ഒഴിഞ്ഞ വീട് നോക്കി ടാറ്റ കൊടുക്കുന്നത് അവൻ്റെ ഫിഞ്ചസിനാണ് കേട്ടോ.
പറഞ്ഞോണ്ടാണ് ആ കൊടിയൊക്കെ വെച്ചേക്കണ.
എന്റെ കൂളാ.
ഞാൻ ഉണ്ടായില്ലേ?
അങ്ങനെ യുവാൻ അവൻ്റെ സ്കൂളിൻ്റെ ഫസ്റ്റ് ഡേ അവൻ്റെ ഡാഡിയുടെ കൈ പിടിച്ച് കയറി പോവാണ് ഗൈസ്. ഞങ്ങൾ ഭയങ്കര ടെൻസ്ഡായിരുന്നു, അവൻ കരയോ എന്തായിരിക്കും എന്നൊക്കെ ആലോചിച്ചിട്ട്. പക്ഷെ അവൻ ഞങ്ങളെ തിരിഞ്ഞു പോലും നോക്കാതെ കയറിപ്പോയി ഗൈസ്. പാരൻസിന് ഇവിടെ വരെ മാത്രമേ പോകാനായിട്ട് പറ്റുള്ളൂ. അത് കഴിഞ്ഞ് അവർ ഒറ്റയ്ക്കാണ് പോവേണ്ടത്. സോ അവിടെ നിന്ന് അവൻ പോകുന്നത് കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചു വരികയാണ് ചെയ്തത്.
അവൻ കേറിപ്പോയി തിരിഞ്ഞു പോലും നോക്കാതെ. എങ്ങനെ കരഞ്ഞാണോ അവൻ?
കരയില്ലല്ലോ.
ടീച്ചേഴ്സ് പറയല്ലോ, അവനോട് ചോദിച്ചു നോക്കണം. അവനാണെങ്കിൽ ഒറ്റ ഒരു പോക്ക്, തിരിഞ്ഞു പോലും നോക്കിയില്ല, ടാറ്റ പോലും തന്നില്ല. ഞാൻ ഒരു ടാറ്റയും ഉമ്മയൊക്കെ പ്രതീക്ഷിച്ച് അവിടെ ഇങ്ങനെ നിന്ന് തേഞ്ഞു. മോയെ മോയെ സാരമില്ല, ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു വിടണം നാളെ തൊട്ട് പോകുമ്പോ ഉമ്മ തരണമെന്ന്. ഇന്ന് അതൊന്നും പറയാൻ പറ്റിയില്ല.
പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ എൻ്റെ ഓഫീസിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. ആക്ച്വലി ഞാനിന്ന് ലീവായിരുന്നു, പക്ഷേ എനിക്ക് ഓഫീസിൽ പോയിട്ട് അർജൻറ്റായിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. സോ ഞങ്ങൾ നേരെ എൻ്റെ ഓഫീസിലേക്ക് പോയി. ഇന്നൊരു ഓൺബോർഡിംഗ് ഡേ ആയിരുന്നു. ഇന്നൊരു ന്യൂ ജോയിനി ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും പുള്ളിക്കാരനെ welcome ചെയ്യുന്നതാണ്. എന്ന് ഞാൻ മാത്രമേ ഉണ്ടാവാറുണ്ടായിരുന്നുള്ളൂ welcome ചെയ്യാൻ. ഇന്ന് എൻ്റെ ഇക്കായുണ്ട്. ആ കാൻഡിഡേറ്റിനൊരു ഭാഗ്യമേ. പിന്നെ അവിടെ നമ്മൾ നേരെ സ്കൂളിൽ വിടേണ്ട സമയമായപ്പോഴത്തേക്കും സ്കൂളിലേക്ക് പോയിട്ടുണ്ടായിരുന്നേ.
നമുക്ക് പോയി അമ്മുടുവിനെ വിളിച്ചോണ്ട് വരാം. ഓ, ഇനി ഭയങ്കര കഥ പറച്ചിലായിരിക്കും. അവരുടെ അടുത്ത് പോയിട്ട് ചോദിക്കണം നമ്മളറിയാമോന്ന്. സ്കൂളിന്റെ ഫ്രണ്ടിൽ കൊണ്ടാക്കിയപ്പോ തിരിഞ്ഞു പോലും നോക്കാതെ അവൻ പോയി. അവൻ നമ്മളെ ഓർത്ത പോലുമില്ല ദുഷ്ടായി. നീ ഇതൊക്കെ വലുതാകുമ്പോ കാണണോടാ. ജനിച്ച് വീണ് കണ്ണു തുറന്നപ്പോഴത്തേക്ക് കണ്ണടച്ച് കണ്ണു തുറന്നപ്പോഴത്തേക്ക് സ്കൂളിൽ പോകാറായി.
ആണോ?
ഉം അപ്പൊ പെട്ടെന്ന് വളർന്നോളും. അവര് നമ്മുടെ അടുത്ത് മൂന്ന് മണി പറഞ്ഞ് കറക്റ്റ് മൂന്ന് മണിയായപ്പോ നമ്മളെവിടെ എത്തി. പക്ഷെ അതിനു മുമ്പ് അവര് സ്കൂൾ വിട്ട്. കൃത്യനിഷ്ഠതയില്ലാത്ത സ്കൂളുകാർ.
അവര് കാണും.
നേരത്തെ വരണമെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി കേട്ടോ. ക്ലാസ്സിൽ നിന്ന് ഇറങ്ങി കയറിപ്പോണത് ദൂരെ തന്നെ കണ്ടോളൂ. ഇറങ്ങി വരണമെങ്കിൽ ഒന്ന് അടുത്തുനിന്ന് കാണാൻ വേണ്ടിയിട്ടാണ്.
അങ്ങനെ നമ്മൾ കറക്റ്റ് മൂന്ന് മണിയപ്പം സ്കൂളിൽ എത്തിയിട്ടുണ്ടായിരുന്നേ. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് അവൻ എന്നെ കാണുമ്പോൾ എന്തായിരിക്കും റിയാക്ഷൻ എന്ന് അറിയാൻ വേണ്ടിയിട്ട്.
നീ വരണേ. ഉടുപ്പ് നോക്ക്.
സ്ട്രോബെറിയും ചോക്ലേറ്റ് എല്ലാം.
എല്ലാം ആക്കിയല്ലേ?
അതെ, ഒരു ബിബ് നാളെ കീപ്പ് ചെയ്തിരുന്നാൽ മതി ഞാൻ ബാഗിൽ.
Okay okay.
കരച്ചിലായിരുന്നു.
കരച്ചിൽ കരഞ്ഞോ?
കരഞ്ഞോ?
ഉം, ഇച്ചിരി.
എപ്പോഴാ കരഞ്ഞേ? വന്ന ഉടനെ കരഞ്ഞോ?
ആ, ഇടയ്ക്കിടയ്ക്ക്.
എന്താ മമ്മയെ കാണണോന്ന് പറഞ്ഞല്ലേ?
ആ, അതെ.
ആണല്ലേ? അയ്യോ നീ ബിഗ് ആയില്ലേ, എന്നിട്ട് നീ കരഞ്ഞോ? വാ വാ വാ,
നാളെ വരുവോ? ഓക്കെ.
നാളെ വരുവോ? ഏ അങ്ങോട്ട് നോക്ക്.
ആ, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്ക്. High five. okay
Right hand right hand right hand.
Okay, നാളെ വരണേ.
Bye പറ മാമിനോട്. മാമിന് ബൈ പറ.
അവിടെ നിന്ന് കളക്ട് ചെയ്താൽ മതിയോ?
ആ, അവിടുന്ന് കളക്ട് ചെയ്താൽ മതി. ബെൽറ്റും കൂടി കളക്ട് ചെയ്യണം കേട്ടോ.
Okay, thank you ma'am.
Tata Yuan, bye bye.
ഏ
ഊഞ്ഞാലില്ല പിന്നീട്
ബാക്ക് നോക്കിക്കൊണ്ട് നടക്കണിക്കാവൻ.
ഫുള്ള് ചീച്ചിയാക്കി എന്റെ ഡ്രസ്സൊക്കെ.
ഇനി നിനക്ക് ന്യൂട്രല് തരൂലടാ. നാളെ വരാമെന്ന് പറയ്. ഫിനിഷ് ചെയ്താ നോക്കട്ടെ മമ്മ. എങ്ങനെ ഉണ്ടായിരുന്നു സ്കൂളിൽ പോയിട്ട്? ആ ചോറ് ബാക്കിയുണ്ടല്ലോ. എന്ത് ചോറ് ഫിനിഷ് ചെയ്യാത്താ?
എനിക്ക് വേണം ചോറ്.
എന്ത് വേണം ചോറ്? ഇപ്പഴേ വീട്ടിൽ പോയിട്ട് മമ്മ വേറെ തരാം.
വീട്ടിൽ പോയിട്ട് വേറെ ഗുഡ് ചോറ് തരാം.
ഇത് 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 രാവിലെ വെച്ചല്ലേ ചീച്ചിയാ.
ആ ചീച്ചയായി, അത് ചീച്ചിയായി.
എന്ത് ഫിനിഷ് ചെയ്യാത്ത? എന്ത് കുറച്ച് ചോറല്ലേ മമ്മ വെച്ചോളൂ. സ്കൂൾ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളൂല.
നാളെ പോണ്ടേ? ഏ പോണ്ടേ?
വേണം.
അമ്പു എന്തിനാ കരഞ്ഞത്?
എനിക്ക് മമ്മയെ കാണണം.
അയ്യ നീ ബിഗ്, നീ അല്ലേ പോയപ്പോ ഞാൻ ബിഗ് ആണ് ഒറ്റയ്ക്ക് പോവാന്ന് പറഞ്ഞത്. എന്നിട്ട് മമ്മയെ കാണുമെന്ന് പറഞ്ഞ് കരഞ്ഞ എന്തിനാ?
ആ, മമ്മയെ കാണണം.
ആ
ഇങ്ങനെ മമ്മയെ കാണണം.
ആണാ? അപ്പൊ ടീച്ചർ എന്ത് ചെയ്ത്?
ആ, അടിച്ചു.
ചുമ്മാ പറയല്ലേ ടീച്ചർ.
വേണോ മനെ?
അയൺമാന്റെ വേണ്ട, thank you. ടീച്ചറിന്റെ പേരെന്താ?
കൊമ്പനാണ് കുത്തപ്പൻ.
ആക്ച്വലി നമ്മൾ യുവാനെയും കൊണ്ടൊന്ന് പുറത്തു പോകാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. പക്ഷെ നല്ല ടയേർഡ് ആയതുകൊണ്ട് തന്നെ അവൻ കാറിൽ കിടന്ന് തന്നെ ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബാക്കിയുള്ള അപ്ഡേറ്റ്സോടെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. Thank you for watching my channel. Bye.